നെതറിനകത്തോട്ട് എനിക്ക് ഒട്ടും പോകാൻ പറ്റുന്നില്ല. ഞാൻ അങ്ങോട്ട് ചെന്ന് കയറുമ്പോൾ തന്നെ നാല് സൈഡിൽ നിന്ന് എനിക്ക് അറ്റാക്ക് വരികയാണ്. ഇപ്പൊ നോക്കിയാൽ ഒന്നെങ്കിൽ ഞാൻ അവിടെ മരിച്ചു വീഴും, അല്ലെങ്കിൽ എനിക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റും. ഓ ഭാഗ്യം, ഈ പ്രാവശ്യം ഒന്നും പറ്റില്ല. അപ്പൊ നമ്മൾ ഈ ഒരു എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ഞാൻ ഇവിടെ ഒരു ഹബ്ബ് ഒന്ന് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഹബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആ ഒരു ലെറ്റ്സ് പ്ലേ സീരീസിനകത്തുള്ളത് പോലെയല്ല, എനിക്ക് ഇതിനകത്തൊന്ന് സേഫായിട്ടൊന്ന് ഇറങ്ങാൻ വേണ്ടി മാത്രം ഒരു ചെറിയൊരു കൂട്, ഗാസ്റ്റിന്റെ വെടി കൊണ്ട് മരിക്കാതിരിക്കാൻ വേണ്ടി മാത്രം. ഓക്കെ, ഈ ഒരു സൈഡ് ഓക്കെ ആയി. ഇനി ഇപ്പുറത്തെ സൈഡ് ഗാസ്റ്റിനെ നമുക്ക് പിന്നെ സഹിക്കാം. സഹിക്കാൻ പറ്റാത്തത് ആ ഒരു മാഗ്മ ക്യൂബാണ്. അത് വന്നിട്ട് എനിക്ക് രണ്ടടി തന്നാൽ മതി, ഞാൻ അപ്പം തന്നെ ഡെഡ് ബോഡി ആവുന്നു. ദാ ഈ ഒരു കുറച്ച് ബ്ലോക്കും കൂടി ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഞാൻ ഇവിടെ സേഫാണ്. ഇതിന്റെ വെളിയിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഡോർ ഞാൻ ദാ ഇവിടെ വെച്ചിരിക്കാം. ആ ഇത് മതി. ഓക്കെ, ദോ അങ്ങോട്ടാണ് നമ്മുടെ വേൾഡ് ഉള്ളത്. അപ്പൊ എനിക്കിനി ഈ ഒരു നെതറിനകത്ത് ഇത്ര പണി മാത്രമല്ല, ഇതിനകത്തോട്ട് എനിക്ക് ഇനിയും വരേണ്ടി വരും. മെയിൻ ആയിട്ട് ആ ഒരു എൻട്രപ്പിൾ ഒന്ന് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഈ ഒരു വേൾഡിനകത്ത് പോയി ഡ്രാഗനെ കൊല്ലുന്നുണ്ട്. അതും കൂടി ചെയ്താൽ മാത്രമേ ഒരു ക്യാബിനകത്ത് ഇരുന്നിട്ട് ഞാൻ എത്ര ഒപ്പിച്ചെന്ന് എനിക്ക് പറഞ്ഞ് നടക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ പോയി ഡ്രാഗനെ കൊല്ലും. ഇപ്പോഴത്തേക്ക് എന്തായാലും ഈ ഒരു നെതറിന്റെ ഇൻസൈഡ് ഞാൻ കുറച്ചൊന്ന് സേഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ മരിക്കാതെ ഒന്ന് കയറാൻ പറ്റും. ഇനി പിന്നീട് പോയിട്ട് ഒരു വാർപ്പിഡ് ഫോറസ്റ്റ് ഒന്ന് കണ്ടുപിടിക്കണം, കുറച്ച് എൻഡർമാൻ ഒന്ന് ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഓവറിലോട്ട് പോവാം. ഇനി എന്റെ ജോലി അങ്ങോട്ടാണ്. എനിക്കിന്നൊരു കടൽ കണ്ടുപിടിക്കണം. നിങ്ങൾക്ക് ഓർമ്മ കാണും, ഞാനൊരു മൂന്ന് നാല് എപ്പിസോഡിന് മുൻപ് മേളിലൊരു ടണൽ ഉണ്ടാക്കിയിട്ട് അടുത്തൊരു ചെറിയ റിവർ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് ഇനിയും കുറച്ചൊന്ന് മൈൻഡ് ചെയ്ത് പോയിട്ട് അടുത്ത് എവിടെയെങ്കിലും ഒരു കടലും കൂടി ഒന്ന് കണ്ടുപിടിക്കണം. എന്തിനാണ് കടൽ കണ്ടുപിടിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കടൽ മീൻസ് ട്രാൻസ്പോർട്ടേഷൻ ആണ്. നിങ്ങൾക്ക് അറിയണമെങ്കിൽ പറഞ്ഞുതരാം. നമുക്ക് ഗെയിമിനകത്തുള്ള ഏകദേശം മിക്ക ബയോമും ആ ഒരു കടലായിട്ട് ലിങ്കായി കിടക്കുന്നുണ്ടാവും. അതൊരു ഡെസേർട്ട് ആയാലും ശരി തന്നെ, അല്ലെങ്കിൽ ഒരു സ്നോ ബയോം ആയാലും ശരി തന്നെ, ആ ബയോം എല്ലാം സാധാരണ ഒരു കടലിനടുത്താണ് സ്പോൺ ആവുന്നത്. അങ്ങനെ സ്പോൺ ആവുമ്പോൾ നമുക്കൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കടൽ മാത്രം നമുക്കൊന്ന് കണ്ടുപിടിച്ചാൽ മതി. ആ ഒരു കടലിനടി കൂടി തന്നെ നമുക്ക് നീന്തി നീന്തി പോയിട്ട് വേറെയും ബയോംസ് എല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. എനിക്ക് ഈ ഒരു ടണൽ ഉണ്ടാക്കിയിട്ട് കിടന്ന് കഷ്ടപ്പെടേണ്ട, എല്ലാ ബയോം എൻ്റെ കയ്യെത്താ ദൂരെ തന്നെ കാണും. അതെനിക്ക് ഒരുപാട് സമയം ലാഭിച്ചവരെന്ന് മാത്രമല്ല, പിന്നീട് നമുക്ക് ആ ഒരു സ്ട്രോങ് ഹോൾഡ് കണ്ടുപിടിക്കാനും നല്ല എളുപ്പമായിരിക്കും. അത് വെച്ചിട്ട് എനിക്ക് ആ ഒരു കടലിനടിയിലോട്ട് നീന്തി പോയിട്ട് അവിടെ നിന്നിട്ട് ആ ഒരു ഐഫൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു വെള്ളത്തിനടിയിൽ കൂടി തന്നെ എനിക്ക് ആ ഒരു സ്ട്രോങ് ഹോൾഡ് കണ്ടുപിടിക്കാൻ പറ്റുമായിരിക്കും പറ്റുമായിരിക്കും എന്ന് ഞാൻ പറയാൻ കാര്യം ഇത് വർക്കാവില്ലെന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മ. കാര്യം ആ ഒരു സ്ട്രോങ് ഹോൾഡ് നമുക്ക് ഈ ഒരു വേൾഡിനകത്ത് എവിടെ വേണമെങ്കിലും സ്പോൺ ആവാം. പക്ഷേ ആ ഒരു കടലൊന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് ഈ ഒരു ഗെയിം അത് ഈസിയാക്കി തരുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് എന്തായാലും നമുക്ക് ഇത് കണ്ടുപിടിക്കാം. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ മാത്രമല്ല, ഈ ഒരു കടൽ വെച്ചിട്ട് നമുക്ക് വേറെയും കുറച്ച് ഉപകാരങ്ങളുണ്ട്. മെയിനായിട്ട് ഒരുപാട് കെൽപ്പ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. കെൽപ്പിനെ ഒന്ന് സ്മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഫ്യൂലും ആക്കാൻ പറ്റും. അത് പോയിട്ട് കടലിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ട്രഷർ എല്ലാം വേറെ. അപ്പൊ എങ്ങനെ നോക്കിയാലും ഒരു കടൽ കണ്ടുപിടിക്കുന്നത് വളരെ നല്ലതാണ്. പിക്കാക്സ് കുറച്ചൊന്ന് മെൻഡായിട്ടുണ്ട്. ഇനി ഇതും കൊണ്ടുപോയിട്ട് ഞാൻ കുറച്ചൊന്ന് കുഴിച്ച് നോക്കാം, എന്തെങ്കിലും കിട്ടിയാലോ. ഞാൻ ഈ ഒരു സോഡ വെച്ചിട്ട് പോവാം. ഈ ഒരു സോഡ ഞാൻ കയ്യിൽ കൊണ്ട് നടക്കുന്നില്ല. ഇത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ തന്നെ ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, ഇനി അങ്ങോട്ട് കയറാം. എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചിരുന്നെങ്കിൽ മതിയായിരുന്നു. ഇപ്പൊ ഞാൻ എന്താ നമ്മുടെ ഈ ഒരു ക്യാബിന്റെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെതായ ഈ ഒരു സൈഡിൽ എന്താ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഈ ഒരു ടണൽ ഞാൻ ഉണ്ടാക്കിയിട്ട് ആ ഒരു റിവർ ഞാൻ കണ്ടുപിടിച്ചത്. ഇനി ഞാൻ എന്താ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൈൻ ചെയ്യാൻ നോക്കാൻ പോകുന്നു. ഈ ഒരു ഡയറക്ഷനിലോട്ട് നമുക്കൊന്ന് പോയി നോക്കാം. ഒരുപാട് ദൂരം ചിലപ്പോൾ പോകേണ്ടി വരുമായിരിക്കും. അയ്യോ, ഞാൻ ടോർച്ച് എടുത്തോണ്ട് വന്നില്ല. എത്ര ദൂരം പോയിട്ടാണെങ്കിലും ഇന്ന് എനിക്കൊരു കടൽ ഇവിടെ കണ്ടുപിടിക്കണം. ഒരു സ്പെയർ പിക്കാക്സ് കൊടുത്ത് കുറെ ടോർച്ച് എടുത്തോണ്ട് കയറാം. ആ എനിക്ക് വേണമെങ്കിൽ മറ്റേ എഫിഷ്യൻസി ഫൈവ് ഇപ്പോൾ ഇതിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയല്ലോ. ഒന്ന് രണ്ട് ആ അതായിരിക്കുന്നു എഫിഷ്യൻസി ഫോർ ഒന്ന് ആ അതായിരിക്കുന്നു രണ്ടെണ്ണം. രണ്ട് എഫിഷ്യൻസി ഫോറിനെ ഒരുമിച്ച് വെച്ച് ഞാൻ കമ്പൈൻ ചെയ്യുമ്പോൾ അത് എഫിഷ്യൻസി ഫൈവ് ആവും. അതും കൂടി ഈ ഒരു പിക്കാസിലോട്ട് വയ്ക്കുമ്പോൾ ആ മെൻഡിങ് എഫിഷ്യൻസി ഫൈവ് അതായി. ഒരു സിൽക്ക് ടച്ച് കൂടെ കാണണമല്ലോ ഇവിടെ തന്നെ. ഇതിലോട്ട് ഞാൻ സിൽക്ക് ടച്ച് ആഡ് ചെയ്യണോ അതോ ഫോർച്യൂൺ ആഡ് ചെയ്യണോ? ആ ഫോർച്യൂൺ ആഡ് ചെയ്യാൻ വേണ്ടി എൻ്റെ വേറെ ഒന്നുണ്ട് പിക്കാസ്, അതിലോട്ട് ഞാൻ അത് ആഡ് ചെയ്തോളാം.
ഓ, വേറൊരു എഫിഷ്യൻസി ബുക്ക് ഇരിക്കുന്നു എൻ്റെ കയ്യിൽ. ഇനി ഇങ്ങോട്ട് വന്നിട്ട് ഒരുപാട് നേരം അവിടെ ചൂണ്ടിടണം. ഒരു അൺബ്രേക്ക് എന്നൊരു ബുക്കും കൂടെ എടുക്കാം, അതും കൂടി അതിലോട്ട് ആഡ് ചെയ്യണം. പിന്നെ ഈ ഒരു സിൽക്ക് ടച്ച് എടുക്കാം. ഇത് നമുക്ക് ഇപ്പോഴത്തേക്ക് ഇതിലോട്ട് കൊടുത്തിരിക്കാം. ആ അത് തന്നെ കൊടുക്കണോ അല്ലെങ്കിൽ? ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നല്ല എർലി ഗെയിമിലാണ്. മൈൻ ചെയ്തുകൊണ്ട് പോകുന്ന വഴി തന്നെ ഒരുപാട് അയണെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് ആ ഒരു ഫോർച്യൂൺ ത്രീയിൽ വന്നേനെ. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഫോർച്യൂൺ തന്നെ ആഡ് ചെയ്യാം. സിൽക്ക് ടച്ച് നമുക്കവിടെ വെച്ചിരിക്കാം. അത് നമുക്ക് എന്തായാലും ഇപ്പൊ അത്രയ്ക്ക് അങ്ങ് അത്യാവശ്യമില്ല. ഇപ്പൊ നമ്മൾ നല്ല എർലി ഗെയിമിലായതുകൊണ്ട് ഈ ഒരു ഫോർച്യൂൺ ത്രീ ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഓക്കെ, അങ്ങനെ ഫോർച്യൂൺ ത്രീ ആഡ് ചെയ്ത ഒരു ഗോഡ് പിക്കാക്സ് ഞാൻ ഇവിടെ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനേക്കാളും നല്ല പിക്കാക്സ് നമുക്ക് ഗെയിമിനകത്ത് ഉണ്ടാക്കാൻ പറ്റില്ല. ഇതാണ് എനിക്കിനി ആവശ്യം. ഇനി മേലോട്ട് കയറി കഴിഞ്ഞാൽ ചറ പറന്ന് എനിക്ക് ആ ഒരു സ്റ്റോണെല്ലാം പൊടിച്ച് മാറ്റാൻ പറ്റും. കാരണം ഒരു എഫിഷ്യൻസി ഫൈവ് ഉള്ളതുകൊണ്ട്. ഇപ്പൊ നോക്കിക്കോ, ഈ ഒരു പിക്കാക്സ് കൊണ്ട് വെച്ചാൽ മാത്രം മതി, ഈ ഒരു സ്റ്റോണെല്ലാം ഇപ്പൊ ഡിലീറ്റ് ആയി പോയി ഒരു വേൾഡിൽ നിന്നൊക്കെയാണ്. കൊണ്ടങ്ങ് വെച്ചാൽ മതി, പോകുന്ന സ്പീഡ് ഉണ്ടായത്. ആ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഇതേപോലെ ഈ ഒരു കോളെല്ലാം കിട്ടുമ്പോൾ ഇത് നമുക്ക് ആ ഒരു ഫോർച്യൂൺ ത്രീ നല്ലോണം ഉപകാരം തരും. ഒരുപാട് ഡ്രോപ്പ് നമുക്ക് വീണ് കിട്ടും, അത് ഒന്നാമത്തെ കാര്യം. ആ ഒരു എച്ച് പി കിട്ടുന്നതുകൊണ്ട് തനി ഇത് റിപ്പയർ ആയിക്കോളും. അപ്പോൾ എർലി ഗെയിമിൽ നമുക്ക് ഈ ഒരു ഫോർച്യൂൺ ത്രീ ആണ് ഏറ്റവും ബെസ്റ്റ്. കോപ്പറിന്റെ ആവശ്യമില്ല, എന്നാലും ഇരുന്നോട്ട്, എന്തെങ്കിലുമൊക്കെ ബിൽഡ് ചെയ്യണമെങ്കിലും എടുക്കാം. ഇതിപ്പോ ഞാൻ ഈ ഒരു വേൾഡിന്റെ ടോപ്പിലോട്ടാണ് നിൽക്കുന്നത്. ആ ഒരു കോർഡിനേറ്റ്സ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഇതിങ്ങനെ സാധാരണ ഇങ്ങനെ കേവിനകത്ത് വെള്ളം വരുന്നത് കടലിനടിയിലുള്ള കേവിനകത്തല്ലേ. ഓക്കെ, എൻ്റെ ആ ഒരു റെസ്പിറേഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ചു നേരം ഞാൻ അവിടെ നിന്നാൽ തന്നെ ഞാൻ ഡെഡ് ബോഡി ആയി പോകും. അതുകൊണ്ട് ഞാൻ മേലോട്ട് കയറാം. എന്നിട്ട് ഞാൻ വന്ന വഴി തന്നെ ഒന്ന് കണ്ടിന്യൂ ചെയ്യാം. ഞാൻ എന്തെന്ന് പറഞ്ഞുകൊണ്ട് വന്നാൽ അത് തന്നെ അറുപത്തി മൂന്ന്. ആ ഒരു കോർഡിനേറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനിപ്പോൾ അറുപത്തി മൂന്നിലാണ് നിൽക്കുന്നത്. അറുപത്തി മൂന്ന് എന്ന് പറഞ്ഞാൽ നമ്മുടെ കടലിന്റെ അതേ ലെവലാണ്. നമുക്ക് ഗെയിമിനകത്തുള്ള ആ സീ ലെവൽ നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും അത് ഈ ഒരു റേഞ്ചിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതുവഴി തന്നെ ഒരുപാട് ദൂരം കുഴിച്ചൊന്ന് പോയി കഴിഞ്ഞാൽ അതൊന്ന് കണ്ടുപിടിക്കാൻ പറ്റുമായിരിക്കും. എൻ്റെ പിക്കാസ് പെട്ടെന്ന് പെട്ടെന്ന് വെൻഡാവുന്നുണ്ട് ഈ ഒരു എച്ച് പി ഇവിടെ നിന്ന് കിട്ടുന്നതുകൊണ്ട്. ഇതാ ഇത്രയും കുഴിച്ച് വന്നപ്പോൾ തന്നെ രണ്ട് സ്റ്റാക്കിന് മേലെ എനിക്ക് കോൾ കിട്ടി. ഞാൻ പറഞ്ഞില്ലേ എർലി അയ്യോ എർലി ഗെയിമിൽ നമുക്ക് ഈ ഒരു ഫോർച്യൂൺ പിക്കാസാണ് നല്ലത്. ഓക്കെ, ഞാൻ എന്താ വെളിലോകം കാണുന്നുണ്ട് മേളിലോട്ട്. ഇത് വെളിലോകമാണെന്ന് തോന്നില്ല, ഏതോ കേവാണ്. ഈ ഒരു ജംഗിളിനകത്തുള്ള ഏതോ ഒരു കേവാണ്. മേളിലോട്ട് ആകാശം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാനൊരു കാര്യം ചെയ്യാം, വെറുതെ റിസ്ക് എടുക്കണ്ട. ഈ ഒരു ബ്ലോക്ക് ഇങ്ങനെ വെച്ചിട്ട് പോവാം. വേറെ ക്രീപ്പറൊന്നും ഇല്ലല്ലേ. എന്തൊരു കേവാണ് കണ്ടേ, ടോപ്പിലോട്ട് കേവ് കാണുന്നുണ്ട്. അടച്ച് പൂട്ടി പോവാം. വേറെ സോംബീസ് ഒന്നും ഇറങ്ങി വരണ്ട അവിടെ നിന്ന്. കേവാണ് ഇതാണ്ട് താഴോട്ട് കേവുണ്ട്. ഓ, ആകാശം ദൂരിക്കുന്നു. അയ്യോ, താഴോട്ട് വെള്ളമാണ്. ഇല്ലായിരുന്നെങ്കിൽ ഇറങ്ങി നോക്കിയാൽ ആ കുഴപ്പമില്ല. ഞാൻ കുഴിക്കുന്നത് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാം. പിന്നെയും കോള്. ഇത് ഞാനിങ്ങനെ ഈ ഒരു ടോപ്പിലോട്ട് മൈൻ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും കോൾ എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. നമ്മൾ വേൾഡിന്റെ എത്ര ടോപ്പിലോട്ട് പോകുന്നോ അത്രയും കൂടുതൽ നമുക്ക് ഈ ഒരു കോൾ കിട്ടും. ഇപ്പോൾ കുഴിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരം ആയല്ലേ. കോളും അയണും അങ്ങനെയാണ്. നമ്മൾ എത്ര ടോപ്പിലോട്ട് പോകുന്നോ അത്രയും ഒരുപാട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഓ, ആ ഒരു എഫിഷ്യൻസി ഫൈവ് നല്ലോണം വർക്ക് ആവുന്നുണ്ട്. കത്തിക്കാണ് ഈ ഒരു ബ്ലോക്കിനെ. അല്ലാതെ എന്റെ ലെസ് പ്ലേ വേർഡിനകത്ത് ഒരുപാട് ഞാൻ കളിച്ച് കളിച്ച് ഈ ഒരു കോപ്പർ ബ്ലോക്കിനെ ഞാൻ പൊട്ടിച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ എസ് പി കിട്ടൂലല്ലേ. കണ്ടോ, എസ് പി ഒന്നും ഡ്രോപ്പ് ആവുന്നില്ല. അത് തന്നെ എന്റെ ലെസ് പ്ലേ സീരീസിനകത്ത് ആ ഒരു എഫിഷ്യൻസി ഫൈവ് പിക്കേഴ്സ് ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഞാൻ ഒരുപാട് അങ്ങ് സ്പോയിലായി പോയി. ഈ ഒരു വേൾഡ് ഞാൻ കളിക്കാൻ തുടങ്ങിയപ്പോഴാണ് അതിന്റെ വില ഞാൻ മനസ്സിലാക്കിയത്. ഓ, വേറൊരു റിവീനാണ് ഇത്. എൻ്റെ പോ ഓ മേലോട്ട് തന്നെ എൻ്റെ പോ. ഓ, അടിപൊളി സ്ഥലം. എവിടെ നിന്ന് വരുന്നത്? എന്നെ കൊല്ലണേ. ഇതിനകത്ത് റേ ട്രേസിംഗ് ഇട്ടാൽ അടിപൊളിയായിരിക്കും. പക്ഷേ ഇവിടെ റേ ട്രേസിംഗ് വർക്ക് ആവുന്നില്ല ഈ ഒരു വെർഷനകത്ത്. എനിക്ക് ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയോട്ടെ. ഞാൻ റേ ട്രേസിംഗ് ഓൺ ആക്കി, എനിക്ക് ഇരുട്ട് മാത്രമേ കാണാവൂ. ഓ, ഓ, വർക്കിംഗ് ആണ് സാധനം. പക്ഷേ ഇതിനെന്ത് ഇതെന്തോ എല്ലാം കണ്ണാടി പോലെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു കല്ലെല്ലാം കണ്ണാടി പോലെ ഇരിക്കുന്നു. അതെൻ്റെ ഒരു പാക്കിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. ആ ഞാൻ പറഞ്ഞില്ല, എൻ്റെ അമ്മ ഒരു വെയിൽ വരുന്നത് നോക്ക്, അടിപൊളിയായിട്ടാ അത്. പക്ഷേ ഈ ഒരു മതിലെല്ലാം കണ്ണാടി പോലെ ഇരിക്കുന്നു. എനിക്ക് ഞാനൊന്ന് റീലോഡ് ചെയ്ത് നോക്കിയോട്ടെ. പെട്ടെന്ന് എന്ത് പറ്റിയതാന്തോ ഗെയിം അങ്ങ് വർക്കാവുന്നു ഇപ്പൊ. ആ ഇപ്പോഴത് ശരിയായി. എന്താ ഇവിടെ കണ്ണാടി പോലെ ഒന്നും ഇരിക്കുന്നില്ല. ഇനി ഞാൻ എന്താ ഇങ്ങോട്ട് നോക്കുമ്പോ ഓ ആ ഒരു എപ്പിക് ലുക്ക് കണ്ട. ഇവിടെ നിന്ന് എനിക്ക് ഞാൻ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് പോകണം. മൈൻ ചെയ്ത് ആ വഴിയെ ഒന്ന് പോയി നോക്കാം. ഇനി ഇവിടെ നല്ല ഇരുട്ടായിരിക്കുമല്ലേ? ആ അത് സാരമില്ല. ഓ ലൈറ്റിങ് കണ്ട, എൻ്റെ ഗ്രാഫിക്സ് കാർഡ് കത്തുന്നുണ്ട്. ഞാനിനി വീട്ടിലോട്ട് എത്തിരി തോണാക്കാം, അല്ലാതെ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, നല്ല ഇരുട്ടത്. ഓ ഞാനിതാ വലിയൊരു ക്യാബിനകത്തോട്ട് വന്ന് കയറിയിട്ടുണ്ട്. എൻ്റെ വലിയൊരു ക്യാബ്, വലിയൊരു ഹാള് പോലെ ഇരിക്കുന്നത്. സോംബീസ് ഉറങ്ങി വരുന്നു. അയ്യോ, നമുക്കിപ്പോ ഈ ഒരു ബെഡ് റോക്കറ്റിനകത്ത് ജാവയ്ക്കകത്തുള്ളത് പോലത്തെ ആ ഒരു ഷെയ്ഡ് ഇടാൻ പറ്റുമെന്നാണ് ഞാൻ കേട്ടത്. ഇതാ ഇവിടെ ആ ഒരു വള്ളിയെല്ലാം കിടപ്പുണ്ട്. ഇതാണ്ട ഈ ഒരു വയനെല്ലാം എന്താ ഇവിടെയുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ നിൽക്കുന്നത് ആ ഒരു ജംഗിളിലാണ്. അതെന്തായാലും ഉറപ്പായി. ഇനി അപ്പൊ ഈ ഒരു ഡയറക്ഷൻ തന്നെ കുഴിച്ചു പോകുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? പിന്നെ കൊച്ചിറക്കൻ, ഓ കൊച്ചിറക്കൻ, ഞാൻ പോകുന്നു ഞാൻ പോകുന്നു, എനിക്കവന് ഇഷ്ടമില്ല. നല്ല അനോയിങ് ആണ് അവനെ കൊല്ലേ. ഇനി അങ്ങോട്ട് കുഴിച്ചു പോകുന്നതിൽ കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ ഇത്രയും ദൂരം വന്നു. ഞാൻ ഇനി ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് ഒന്ന് കുഴിച്ച് പോയി നോക്കാം, ചിലപ്പോൾ എന്തെങ്കിലും കിട്ടിയാലേ. ഇപ്പൊ തന്നെ പത്ത് ഇരുന്നൂറ് ബ്ലോക്ക് ഞാൻ അങ്ങോട്ട് കുഴിച്ചു, അങ്ങോട്ടൊന്നും ഒരു രക്ഷയുമില്ല. ഒരുപാട് കോളനി കിട്ടി. ഏകദേശം നാല് സ്റ്റാക്ക് അടുപ്പിച്ചാവാറായി. വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് ടോർച്ച് ഒന്ന് ക്രാഫ്റ്റ് ചെയ്യണം. ആ ഇനി ആ ഒരു റേ ട്രേസിങ് ഓണാക്കാമല്ലോ, എങ്ങനെയുണ്ടോ നോക്കാല്ലേ. ആ ഇത് കൊള്ളാം കേട്ടോ. ഇവിടെ ഇവിടെ കൊള്ളാം. താഴെ എങ്ങനെയുണ്ട്? ഇതുവഴി നേരെ താഴോട്ടിറങ്ങുമ്പോൾ നല്ല ഇരുട്ടായിരിക്കും ഇവിടെ. ഓ നല്ല ഇരുട്ട് തന്നെ ഇവിടെ, ഒന്നും കാണാൻ വയ്യ. ആ ഒരു ടോർച്ച് ഇരിക്കുന്നിടത്ത് മാത്രം കുറച്ച് വട്ടമുണ്ട്, ബാക്കിയുള്ള സ്ഥലമെല്ലാം നല്ല ഇരുട്ടാണ്. ഇതാ ഇങ്ങോട്ടെല്ലാം ഒരു ലൈറ്റിംഗ് എല്ലാം ഉണ്ട്. പക്ഷേ ഗെയിം കാണാൻ ഒരു രക്ഷയില്ല. നോക്ക്, ഈ ഒരു ടോർച്ചെല്ലാം മാറ്റി കഴിഞ്ഞാൽ അത് ഗ്ലോ ആവൂ. ആ കാണാൻ ഒരു രക്ഷയില്ല ഗെയിം. പക്ഷേ ആ ലൈറ്റെല്ലാം ഇരിക്കുന്നത് കണ്ട അടിപൊളി. പക്ഷേ എൻ്റെ ഗ്രാഫിക്സ് കാർഡ് കത്തി പോകുന്നേ ഉള്ളൂ. കുറച്ച് ടോർച്ച് ഒന്ന് ക്രാഫ്റ്റ് ചെയ്തോട്ടെ. എൻ്റെ കയ്യിലുള്ളതെല്ലാം തീരാറായി. ഒരുപാട് ടോർച്ചും അങ്ങനെ റെഡിയായി. ഇനി ഫുഡും വേണം, അതും കൂടി എടുത്തോണ്ട് പോവാം. ആ ഒരു ഫിഷ് ഒരുപാട് അവിടെ ഇരിപ്പുണ്ട്, എന്നാലും ഞാൻ ഇതെടുത്തോണ്ട് പോവാം. ഇപ്പോൾ ഞാൻ എന്താ ഇങ്ങോട്ടാണ് കുഴിച്ചത്, ഇനി ഞാൻ എന്താ ഇങ്ങോട്ട് കുഴിച്ചു പോവാം. എവിടെയെങ്കിലും എത്തിയാലും ഇനിയും. ഓക്കെ, ഞാൻ എന്താ അങ്ങോട്ട് കുഴിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടിയത്. ഞാൻ ഈ ഒരു രണ്ട് ബ്ലോക്ക് കുഴിക്കുന്നതിന് പകരം ഒരു ബ്ലോക്ക് ഒന്ന് കുഴിക്കുന്ന രീതിയിൽ കുഴിച്ച് പോവാം. അതായത് ഞാൻ ക്രോൾ ചെയ്ത് പോകാൻ പോകുന്നു. അതിനുവേണ്ടി ഒരു ബക്കറ്റ് വെള്ളം ഇവിടെ നിന്ന് എടുത്തിട്ട് അങ്ങോട്ടൊന്ന് തിരിച്ചു പോകണം. ഓക്കെ, ഞാൻ എന്താ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇതിനടിയിൽ നിന്ന് ഒന്ന് രണ്ട് ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ഒരു ബക്കറ്റ് വെള്ളം ഇവിടെ ഒഴിച്ച് ഇതിനടിയിലോട്ട് ഇങ്ങനെ നീന്തി കയറണം. എന്താ കണ്ട, എനിക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ ആ ഒരു വെള്ളം തിരിച്ചെടുക്കാൻ പറ്റുമോ? പറ്റൂല. ആ എന്നാൽ അവിടെ ഇരുന്നോട്ട്. ഇനി നേരെ അങ്ങ് കുഴിച്ച് പോയാൽ മതി. ഈ ഒരു ക്രോൾ ചെയ്തുകൊണ്ട് തന്നെ. ഇങ്ങനെ പോകുമ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ഏരിയ പെട്ടെന്ന് കവർ ചെയ്യാൻ പറ്റും. കാര്യം ഒറ്റ ബ്ലോക്ക് ഒന്ന് കുഴിച്ച് പോയാൽ മതിയല്ലോ. എൻ്റെ ഇൻവെന്ററിക്കകത്ത് ഒരുപാട് ബ്ലോക്ക് കൊണ്ട് നിറയുകയില്ല. പിന്നീട് ആ ഒരു കടലിനെ കണ്ടുപിടിക്കാൻ പറ്റി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഇങ്ങോട്ട് വന്നിട്ട് ഇതിനൊന്ന് വലുതാക്കിയാൽ മതി. ഓ ഈ ഒരു ഷവൽ ഇപ്പോൾ പൊട്ടുമല്ലോ. കുറച്ചും കൂടി ഷവൽ ഉണ്ടാക്കിക്കൊണ്ട് വരാനുള്ളതായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി എങ്ങോട്ടെങ്കിലും ഒന്ന് എത്തിയിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഇത് ഇത്തിരി സമയം എടുക്കും. ഓക്കെ, ഞാൻ എന്താ ഒരു സാൻഡ് കണ്ടുപിടിച്ചു. ഇതിന്റെ മീനിങ് കടലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതോ ചെറിയ റിവറോ? അയ്യോ, മേളിൽ എനിക്ക് ആകാശം കാണാൻ പറ്റുന്നുണ്ട്. അത് ഡേഞ്ചറാണ്. ആ ഞാൻ എന്താ വെള്ളവും കണ്ടു. ഇത് ചെറിയ റിവറാണെന്നോ? ആ റിവർ തന്നെ. എന്തോ അവിടെ ഒരു മരമെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇനിയും താഴോട്ട് കുഴിച്ച് പോകുന്നതായിരിക്കും നല്ലതല്ലേ, ഈ ഒരു റിവറിനെ ഡിസ്റ്റർബ് ചെയ്യാതെ. അപ്പൊ ഇതങ്ങ് നേരെ പോട്ടെ. ഓ രക്ഷയില്ല, ഒരുപാട് നേരം കൊണ്ട് ഞാൻ കുഴിക്കുന്നുണ്ട്. ഈ ഒരു ഒറ്റ ബ്ലോക്ക് വഴി കുഴിച്ചാലും ഇത് നല്ല സ്ലോ ആണ്. കാര്യം ഞാൻ മൂവ് ചെയ്യുന്നത് നല്ല സ്ലോ ആയിട്ടാണ് കണ്ടത്. അനങ്ങി അനങ്ങിയാണ് ഞാൻ അനങ്ങുന്നത് അവിടെ നിന്ന്. കുറേ നേരം ഞാൻ ഇവിടെ നിന്ന് തുഴഞ്ഞപ്പോഴാണ് ഈ ഒരു നാനൂറ് ബ്ലോക്ക് അടുപ്പിച്ച് എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയത്. എന്നിട്ടും കടലിന്റെ ഒരു അംശം പോലും എനിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വഴി ഒന്നുമില്ല, അത് ഉറപ്പിച്ച്. പക്ഷേ ഇന്ന് തന്നെ ആ ഒരു കടലൊന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഒരുപാട് പ്ലാനും കൊണ്ടാണ് ഞാൻ വന്നത്. ഒന്നും ഇന്ന് തന്നെ നടക്കുമെന്ന് തോന്നുന്നില്ല. ഓക്കെ, ഓടി ഓടി ഞാൻ തിരിച്ചെൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കടൽ കണ്ടുപിടിക്കുന്നത് എനിക്കൊന്ന് ഡിലേ ചെയ്യേണ്ടി വരും. ഇന്ന് തന്നെ അത് കണ്ടുപിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇനി സമയം കിട്ടൂല. ഒരുപാട് സമയം ഇപ്പം തന്നെ അങ്ങ് തീർന്ന്. അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇനിയുള്ള എൻ്റെ ബാക്കി സമയം ഞാൻ മീനുക്കുട്ടിയുടെ അടുത്ത് സ്പെൻഡ് ചെയ്യാൻ പോകുന്നു. മീനുക്കുട്ടിക്ക് നിങ്ങൾക്കറിയാം, അവളിപ്പോൾ പാവം ഒറ്റയ്ക്ക് ഇവിടെ തറയിലങ്ങിരിക്കുകയാണ്. ഒരുപാട് ശ്രദ്ധ എനിക്ക് അവളുടെ അടുത്തോട്ട് കൊടുക്കാൻ പറ്റുന്നില്ല. കാര്യം ഞാൻ നല്ല ബിസിയാണ് ഇപ്പോൾ. എനിക്കെന്തായാലും ഇനി കുറച്ച് സമയം ബാക്കിയുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ Sudhy കുറച്ച് റിയൽ ലൈഫ് ജോലിയുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ മീനുക്കുട്ടിക്ക് ഇവിടെ ചെറിയൊരു സിംഹാസനം ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു സൈഡിൽ കുറച്ച് ബ്ലോക്ക് നിരത്ത് മാറ്റിയിട്ട് മീനുക്കുട്ടിക്ക് വേണ്ടി മാത്രം ഈ ഒരു സ്പേസ് ഞാൻ റെഡിയാക്കി കൊടുക്കാം. നല്ല ഫാൻസി ആയിട്ടുള്ള ബ്ലോക്ക് എൻ്റെ ആ ഇതുണ്ടല്ലേ, ഡിബിരി മതി. ആ മീനുക്കുട്ടിക്ക് നമുക്ക് അത് കൊടുക്കാം. എന്തായാലും ഞാൻ ഇതിനകത്തോട്ട് ഇരുന്നിട്ട് തന്നെ ആ ഒരു നെതറൈറ്റ് ആർമറെല്ലാം ഒപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അഥവാ ഞാനത് ഒപ്പിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാനിത് ഇവിടെ നിന്ന് എടുക്കാം. ഈ ഒരു ബ്ലോക്ക് സെന്റർ ആക്കി വെച്ചിട്ട് ഇതിന്റെ മേളിൽ വേണം മീനുക്കുട്ടി ഇരിക്കാൻ. ഗെയിമിനകത്തുള്ള ഏറ്റവും എക്സ്പെൻസീവ് ബ്ലോക്ക്. എണിച്ചാ മീനുക്കുട്ടി എൻ്റെ തോളി കയറി. ഇതിന്റെ ടോപ്പിലോട്ട് ഞാൻ എങ്ങനെ ഉള്ളിലെത്തും? ആ കറക്റ്റ് അങ്ങോട്ട് തന്നെ ടെലിപ്പോർട്ടായി. അവിടെ ഇരുന്നു അവിടെ ഇരുന്നു. ഇവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ദേഷ്യത്തിൽ സൗണ്ട് ഉണ്ടാക്കുന്ന എന്തിന്? നിങ്ങനെ പേടിപ്പിക്കാതെ മനസ്സിനെ, ദേഷ്യപ്പെടാതെ ഇങ്ങനെ. ഓക്കെ, ഈ ഒരു ഏരിയ കുറച്ചൊന്ന് ബ്യൂട്ടിഫിക്കേഷൻ വരുത്തണമല്ലേ. ചുറ്റിനുള്ള ബ്ലോക്ക് കുറച്ചൊന്ന് മാറ്റിയിട്ട് അവിടെ കുറച്ച് ഡർട്ട് വെക്കാം. അതാവുമ്പോൾ ഈ ഒരു ഗ്രാസ് ഒന്ന് അങ്ങോട്ട് സ്പ്രെഡ് ആയിക്കോളും. പിന്നീട് ഇതിങ്ങനെ കറക്കി വെച്ചാൽ മതി. ഇനി ഇങ്ങോട്ടുള്ളത് പോലെ തന്നെ ഒരു ആർച്ച് ഒന്ന് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് ചുറ്റിനും കൂടെ നമുക്ക് കുറച്ച് ബ്ലോക്ക് വയ്ക്കാം. ഒരു ബ്ലോക്ക് ഇവിടെ, അതെല്ലാം ഒന്ന് സ്ട്രിപ്പും ചെയ്ത് വെക്കാം നമുക്ക് ബാക്കിയുള്ള ഒരു ഡിസൈൻ പോലെ തന്നെ. എന്നിട്ട് ഒരു സ്റ്റെയർ കേസ് ഇവിടെ, വേറൊന്ന് ഇവിടെ. ബാക്ക്ഗ്രൗണ്ടിലുള്ള ബ്ലോക്കെല്ലാം മാറ്റിയിട്ട് അവിടെയും കൂടി നമുക്ക് കുറച്ച് ഒറ്റ ഇടി പിക്കാസ് വെച്ച് എത്ര കൊല്ലം കൊണ്ട് ഈ ഗെയിം കളിക്കുന്ന എനിക്ക് മര്യാദക്കൊന്ന് ക്ലിക്ക് ചെയ്യാൻ പോലും അറിഞ്ഞൂടാ. എന്താ ഒരു പിക്കാസ് വെച്ച് ഒറ്റയടി തന്നെ മരിച്ചു പോയത്? അതങ്ങനെ ഈ ഒരു പിക്കാസ് വെച്ച് പെട്ടെന്ന് ഇതിൽ വേറെ ഈ ഒരു അൺബ്രേക്കിംഗ് എഫിഷ്യൻസി എല്ലാം ഉണ്ട് എന്നും പറഞ്ഞ് ഇത്രയ്ക്ക് പവറാ അതിന്. ഞാൻ എന്താ ഇതിന്റെ ബാക്കിലുള്ള ഈ ഒരു ബ്ലോക്ക് പൊട്ടിക്കാൻ നോക്കിയതാണ്. അവളുടെ തോല് ഓ ഫസ്റ്റ് ദാമു ഇപ്പതാ മീനുക്കുട്ടി. എനിക്കിത് എന്തോന്ന് പറ്റി? ഇല്ല, ഇതെല്ലാം ഈ ഒരു ഗെയിമിന്റെ ഫോൾട്ടാണ്. മീനുക്കുട്ടി ഇപ്പൊ വെറും തോല് മാത്രം. ഓടാ മണ്ടാ. പക്ഷെ ഇല്ല, ഇതേ സെയിം സംഭവം തന്നെ ദാമുവിന് സംഭവിച്ചത്. എന്റെ മണ്ടത്തരവും ആ പിക്കിൾസും കാരണം അന്ന് എനിക്ക് ആ സംഭവം പറ്റിയത്. അന്ന് ദാമു പോയ പിന്നെ ഞാൻ ഒരാഴ്ച വീഡിയോ ഇട്ടില്ല. മൊത്തത്തിൽ ഞാൻ മൂഡൗട്ടായിരുന്നു. ഇനി മീനുക്കുട്ടി പോയെന്നും പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നടക്കൂല. നമുക്ക് ഗെയിം മുമ്പിലോട്ട് കൊണ്ടുപോയാലേ പറ്റുള്ളൂ. പക്ഷെ മീനുക്കുട്ടി എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നപ്പോൾ എന്ത് ഇതായിരുന്നു, അവൾ മര്യാദയ്ക്ക് അവിടെ ഇരുന്നേനെ. കുറച്ചുകൂടി സേഫ് ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് മാറ്റി വയ്ക്കുന്നത് വിചാരിച്ചത്. ഞാൻ തന്നെ അടിച്ച് കൊന്ന്.
പക്ഷേ വേണ്ട, മീനുക്കുട്ടി എപ്പോഴും എൻ്റെ കൂടെ തന്നെ വേണം. ഈ ഒരു തൂവലുണ്ടല്ലേ, ഈ ഒരു തൂവല് ഇത് വച്ചിട്ട് ഈ ഒരു തൂവൽ എപ്പോഴും എൻ്റെ കൂടെ തന്നെ വേണം. കുറച്ച് സ്റ്റിക്ക് ഞാൻ ഉണ്ടാക്കിയിട്ട് ഈ ഒരു തൂവൽ വെച്ചിട്ട് തന്നെ ഞാനൊരു ആരോ ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നു. ഇതാ നാല് ആരോ കിട്ടും എനിക്ക് ആ ഒരു ഒറ്റ തൂവൽ വെച്ചിട്ട്. അത് ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ എൻ്റെ കയ്യിലുള്ള ബോയിൽ ഞാൻ ആ ഒരു മെൻഡിങ് ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറച്ച് നേരം കൂടി ഞാനൊന്ന് ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ഇൻഫിനിറ്റി ഉള്ള ബോയ് കിട്ടും. ഇനി ഞാൻ എന്തായാലും ആ ഒരു ബോയെ യൂസ് ചെയ്യുന്നുള്ളൂ. ഇതിൽ നിന്ന് ഞാൻ ഒരു ആരോ എടുത്തിട്ട് ഇതിനെ ഞാൻ മീനുക്കുട്ടി എന്ന് റീനെയിം ചെയ്യാം. മീനുക്കുട്ടി ഇതായിരിപ്പുണ്ട്. ഇനി ഈ ആരോ വെച്ചിട്ടായിരിക്കും ഞാൻ ഡ്രാഗനെ കൊല്ലാൻ പോകുന്നത്. ആ ഒരു ഇൻഫിനിറ്റി ആഡ് ചെയ്തിട്ട്. ഈ ഗെയിമിനകത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കും. മൂന്ന് നാല് കൊല്ലം കൊണ്ട് മീനുക്കുട്ടി എന്ന് പറഞ്ഞ കൊണ്ട് നടക്കുന്ന ഞാൻ ഫസ്റ്റ് ടൈം എൻ്റെ കൈ കൊണ്ട് മീനുക്കുട്ടി മരിച്ചിട്ടുണ്ട്. ഈ ബാക്കിയുള്ള മൂന്ന് ആരോസ് ഞാൻ വച്ചിരിക്കാം. ഈ ഒരു റീനെയിം ചെയ്ത ആരോനെ ആ ഒരു ഇൻഫിനിറ്റി ബോ വെച്ച് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ഞാൻ അത് വച്ചിരിക്കാം. ബാക്കിയുള്ള മൂന്നാരോ ഒരു സെപ്പറേറ്റ് പെട്ടിക്കകത്ത് ഞാൻ വച്ചിരിക്കാം. മീനുക്കുട്ടിയുടെ ഓർമ്മയ്ക്ക് വേണ്ടി അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അവളുടെ ഞാൻ പക്ഷെ അവളുടെ സൈഡിലാണ് ക്ലിക്ക് ചെയ്തത്. അതെങ്ങനെ അവളുടെ ദേഹത്ത് കൊണ്ടുവന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ പിന്നീട് എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ നോക്കും. എഡിറ്റ് ചെയ്യുമ്പോഴെങ്ങാനും ഇത് എൻ്റെ കുറ്റം കൊണ്ടല്ല ബെഡ്റോക്കർസിന്റെ കുറ്റം കൊണ്ടാണെങ്കിൽ ബാക്കിയുള്ള കാര്യമല്ല അപ്പോഴായിരിക്കും. നോക്കിയോ, ഈ ഗെയിം കാരണമാണ് മീനുക്കുട്ടി ഇപ്പോൾ മരിച്ചതെങ്കിൽ. അവളുടെ ദേഹത്ത് ക്ലിക്ക് ചെയ്തിട്ട് എനിക്ക് ഓർമ്മയില്ല. അത് അതെങ്കിൽ അടുത്ത എപ്പിസോഡ് ആവട്ടെ. ശിഷ്. പക്ഷേ എങ്ങാനും ഈ ഒരു ബെഡ്റോക്കർസിനാണ് കാരണമെങ്കിൽ അടുത്ത എപ്പിസോഡ് ആവട്ടെ. അവിടെ